ചതി, അതല്ലെങ്കിൽ അത്രയും സ്നേഹിച്ച് പോയിട്ടുള്ള ഒരാളുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു ദുരനുഭവം, അത് നല്ലൊരു റിലേഷൻ ആയിരുന്നു, എനിക്ക് എപ്പോഴും അവൈലബിൾ ആയിരുന്നു, എന്തെങ്കിലും ഒരു കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് തരും ചേച്ചി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സമയത്ത് ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് പോകുന്നു. അത്രയും നാള് പ്രേമം എന്നുള്ളൊരു സാധനത്തിന്റെ മേലെ അതൊരു വിവാഹ ഉടമ്പടി, അതല്ലെങ്കിൽ രണ്ടിന്റെ ഫാമിലി ഗ്രൂപ്പിൽ ഒരു ലോങ് മെസ്സേജ് പോസ്റ്റ് ചെയ്തിട്ട് ഇവൻ ഇവന്റെ ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരുന്ന വേറൊരു കുട്ടിയായിട്ട് ഇവൻ ഇറങ്ങി പോവാണ്. ഇത്രയും നാൾ നോക്കി വളർത്തിയിട്ട് എനിക്ക് അവന്റെ മൈൻഡ് മനസ്സിലാവണില്ല, എന്തുകൊണ്ട് അവനിത് ചെയ്തതെന്ന് മനസ്സിലാവണില്ല. Hey hello dear viewers, dear സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചതി, അത്രയും സ്നേഹിച്ച് പോയിട്ടുള്ള ഒരാളുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു ദുരനുഭവം, എന്തെങ്കിലും ഒരു ദുരനുഭവം എന്നല്ല, ഹാർട്ട് ബ്രേക്ക് ചെയ്ത് പോകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായി കഴിയുമ്പോൾ ആ ഒരു അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അത് ഹീലാകുന്ന വരെയുള്ള ആ ഒരു ജേണി ഉണ്ടല്ലോ, ആ ഒരു ഗോ ത്രൂ പ്രൊസീജിയർ ഉണ്ടല്ലോ, അത് ഭയങ്കര പെയിനാണ് കേട്ടോ. അതല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ്, അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ നമ്മളെ അത്രയ്ക്ക് ഹേർട്ട് ചെയ്തിട്ട് പിന്നെ അത് മുന്നോട്ടേക്ക് പോകുന്ന രീതി ഭയങ്കര പെയിൻഫുൾ ആണ്. ഇതൊന്നും ലൈഫിൽ ഒരിക്കൽ പോലും എക്സ്പീരിയൻസ് ചെയ്യാത്ത ആരും ഉണ്ടാവില്ല എന്നറിയാം. കഴിഞ്ഞ ദിവസം എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് വരാണ് കേട്ടോ. ചേച്ചി, ചേച്ചിയുടെ ഒരിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ബാക്കി വീഡിയോസൊക്കെ യൂട്യൂബിൽ എടുത്ത് നോക്കിയത്, ഇൻസ്റ്റഗ്രാമിൽ എടുത്ത് നോക്കി. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. എനിക്കറിയില്ല ചേച്ചി മെസ്സേജ് കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, പക്ഷെ എപ്പോഴെങ്കിലും ചേച്ചി കാണുകയാണെങ്കിൽ എനിക്കൊന്ന് റിപ്ലൈ തരണം, എനിക്ക് വോയിസ് അയച്ച് സംസാരിക്കണം. എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കിപ്പോൾ അറിയുന്ന ആളുകളോട് സംസാരിക്കുന്നേക്കാൾ അറിയാത്ത ഒരാളോട് സംസാരിച്ചിട്ട് അവർ പറയുന്ന കാര്യമാണ് എനിക്ക് ഓക്കെ ആവുമെന്ന് തോന്നുന്നത്, എനിക്ക് ചേച്ചിയോട് സംസാരിക്കാനാണ് തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ എനിക്ക് പൊതുവേ ഇപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് കൊണ്ട് ഇടയ്ക്ക് രണ്ട് മൂന്ന് മെസ്സേജൊക്കെ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സംസാരിക്കാറുണ്ട് സമയം കിട്ടുമ്പോൾ. ഈ പറയുന്ന പോലെ എപ്പോഴെപ്പോഴും വന്നു പോയി സംസാരിക്കാതെ എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ സമയം കണ്ടെത്തിയിട്ട് ഫുൾ ടൈം ആ ഒരാൾ പറയുന്ന കേട്ടിരിക്കുന്ന ഒരു ടൈമിലേ ഞാൻ റിപ്ലൈ കൊടുക്കാറുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് വന്നു മെസ്സേജ് നോക്കി റിപ്ലൈ കൊടുത്തു, അതാവുമ്പോൾ ഒരു കണ്ടിന്യൂറ്റി കിട്ടില്ല. ഫീലിങ്സിന് എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മളവിടെ അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതാണ് അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം കേട്ടോ. അപ്പം ഞാൻ എന്താക്കി, എനിക്ക് ഞങ്ങൾക്കിപ്പോൾ ഹാഫ് ഡേ ആണ് ഡ്യൂട്ടി വരുന്നത്, നോമ്പൊക്കെ ആയതുകൊണ്ട്. അപ്പം ഞാനൊരു വൺ തേർട്ടി ഒക്കെ ആയപ്പോൾ റിപ്ലൈ കൊടുത്തു, നമുക്ക് സംസാരിക്കാം, അതിനെന്താ, എപ്പോഴാന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ടു ഓ ക്ലോക്ക് മുതൽ നമ്മൾ സംസാരിച്ച് തുടങ്ങുകയാണ് കേട്ടോ. ഈ പറയുന്ന പോലെ ആ കുട്ടി പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോണ്ടല്ലോ ഒരു ഹണി ബി മൂവി കാണുന്ന ഒരു ഫീലോ, അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ജെൻസി മൂവീസ് ഇല്ലേ, ഇവരെന്ത് തേങ്ങയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ തോന്നില്ലേ, അങ്ങനത്തെ ടൈപ്പ് മൂവീസ് കാണുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിട്ടോ. ഞാനൊരു ഷോർട്ടായിട്ട് പറയാം ആ കുട്ടി പറഞ്ഞ കാര്യം. ആ കുട്ടിക്ക് കോളേജിലൊരു അഫെയർ ഉണ്ടായിരുന്നു. അഫെയർ ഇൻ the sense ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത് ഇങ്ങോട്ട് പിന്നാലെ നടന്ന് അങ്ങനെ യെസ് പറഞ്ഞതാണ് ആ കുട്ടിയെ. കുട്ടീനെ ഒത്തിരി ഫോഴ്സ് ചെയ്ത് ഫ്രണ്ട് സർക്കിൾ എല്ലാവരും നല്ല ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് യെസ് പറയിപ്പിച്ചതാണ്. ഈ കുട്ടി എനിക്ക് തോന്നുന്നു ഇവർ പഠിച്ചത് കോവിഡ് ടൈമിലാണ്. അപ്പോൾ അധികം കോളേജ് ടൈമൊന്നും കിട്ടിയിട്ടില്ല. സോ കൂടുതലും ഇവര് ഫോണിലൂടെയാണ് സംസാരിച്ചതും ഫോണിലൂടെയാണ് ഇവര് അഫെയറിന്റെ ഇനീഷ്യൽ ഡേയ്സും ഒരു മേജർ ഭാഗം അവര് കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ, സ്പെൻഡ് ചെയ്തത് ഫോണിലൂടെയാണ്. കാരണം ഇവർക്ക് അധികം ഒന്നും കോളേജിൽ പോകാൻ സമയം കിട്ടിയിട്ടില്ല. പക്ഷെ ഇവര് ഈ കുട്ടി പറയുന്നത് നല്ലൊരു റിലേഷൻ ആയിരുന്നു, എനിക്ക് എപ്പോഴും അവൈലബിൾ ആയിരുന്നു, എന്തെങ്കിലും ഒരു കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് തരും ചേച്ചി എന്നാ പറഞ്ഞത്. അങ്ങനെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ആ കുട്ടിയുടെ ഏട്ടൻ ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയതൊക്കെയാണ്. സോ ആ കുട്ടി ഒറ്റ മോളാണ്. പാരന്റ്സിനാണെങ്കിലും അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉള്ളത് കൊണ്ട് ഈ കുട്ടീനെ നന്നായിട്ട് പാമ്പർ ചെയ്ത് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് അങ്ങനെ, അതായത് ഒരു ഡാർക്ക് ഷെയ്ഡ് അവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. പക്ഷെ ഇവൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പാരന്റ്സ്, അവള് പറയുന്നത് പറഞ്ഞത് വെച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ എപ്പോഴും കണ്ണിൽ ഒരു സങ്കടം ഒളിപ്പിച്ചിട്ടാണ് അച്ഛനും അമ്മയും നടക്കുക, ഏട്ടനെ ഓർത്തിട്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ലേറ്റർ ഓൺ ഒരു അഞ്ച് വർഷത്തോളം നാല് വർഷത്തോളം ഇങ്ങോട്ട് പോന്നു. ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ഇവരുടെ മാരേജ് ഫിക്സ് ചെയ്യാണ്. മാരേജ് ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഈ പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, ഈ കുട്ടിയുടെ അഫെയർ ഉണ്ടായിരുന്ന ആള്, അവൻ നമുക്ക് അഖിൽ എന്ന് വിളിക്കാം കേട്ടോ. അഖിലിന് എബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി വരികയാണ്. സോ അവന്റെ വീട്ടുകാർക്ക് ഈ മാരേജ് നടത്തിയിട്ട് പോകണമെന്ന് പോകണമെന്നാണ് ആഗ്രഹം. സോ ഇവരെ വീട്ടിൽ വന്ന് സംസാരിച്ചു. ഇവര് ഫിനാൻഷ്യലി ഇപ്പോൾ അത്ര സ്റ്റേബിൾ അല്ല, ഒരു മാരേജ് നടത്താനുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇപ്പൊ അവർക്ക് വന്നിട്ടില്ല. ഒരു വൺ ഇയർ ഒക്കെ അവര് സമയം ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, എന്തിനാണ് പൈസയുടെ ഒന്നും ആവശ്യമില്ല, ഇവിടെ ആകെക്കൂടെ ഒരു മോളല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് അങ്ങ് തന്നേക്ക്. അഖിലിന്റെ വീട്ടില് പെൺകുട്ടികളില്ല. സോ അവന്റെ അമ്മയ്ക്ക് ആദ്യം മുതലേ ഈ കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. Let's call her Athira കേട്ടോ. സോ ഇതല്ല ഒറിജിനൽ പേര്, പക്ഷെ നമുക്ക് ആതിര എന്ന് വിളിക്കാം. ഇവളെ ഭയങ്കര കാര്യമാണ്. എനിക്കും അത് സംസാരിച്ചപ്പോൾ ഒരു നമുക്കൊരു നമുക്കൊരു അനിയത്തി വൈബ് അല്ലെങ്കിൽ ഒരു ഭയങ്കര കണക്റ്റഡ് ആയിട്ട് തോന്നി കേട്ടോ. അപ്പൊ അവർ പറഞ്ഞു പൈസയുടെ ഒന്നും ഒരു ആവശ്യമില്ല, നമുക്ക് സിമ്പിൾ ആയിട്ട് കല്യാണം നടത്താം, അധികം ആൾക്കാരെ ഒന്നും വിളിക്കണം എന്ന് പോലും ഇല്ല, ഇവൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ കൊണ്ടുതരാം, നമുക്ക് കല്യാണം നടത്താം. കാരണം എബ്രോഡേക്ക് പോവാണ്, ഇവൻ അത്രയും സ്നേഹിക്കുന്ന ഒരാളാണ്, കൂട്ട് ആയിട്ട് ഇവരൊന്നിച്ച് പോവാണെങ്കിൽ പോട്ടെ, അതല്ലെങ്കിൽ അവൻ അവിടെ ചെന്നിട്ട് ഇവളേനും പെട്ടെന്ന് കൊണ്ടുപോവാലോ എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സെൻസിബിൾ ആയിട്ടുള്ള പാരന്റ്സ് ആണെന്നാണ് അവള് പറഞ്ഞത്, ആതിര പറഞ്ഞത്. അങ്ങനെ ഇവര് ഈ ആതിരയുടെ അച്ഛനും അമ്മയും കല്യാണത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. ഇവരും ആതിരയും ഭയങ്കര സന്തോഷം, കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സമയത്ത് ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് പോകുന്നു. അത്രയും നാള് പ്രേമം എന്നുള്ളൊരു സാധനത്തിന്റെ മേലെ അതൊരു വിവാഹ ഉടമ്പടി, അതല്ലെങ്കിൽ രണ്ടുപേര് തമ്മിലുള്ളൊരു പാർട്ട്ണർഷിപ്പിലേക്ക് ഇനി ഒന്നിച്ച് എല്ലാ സമയവും ഉണ്ടാവാലോ എന്നുള്ളൊരു സന്തോഷമൊക്കെ എപ്പോഴും അവളുടെ മനസ്സിലുണ്ടായിരുന്നു എന്നാണ് അവൾ പറഞ്ഞത്. അങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി കഴിഞ്ഞ് സേവ് the ഡേറ്റിന്റെ ടൈമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവന് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. കാരണം ഇവൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഹീൽ ആകുന്നവരെ ഇവളോട് സംസാരിക്കില്ല. ലൈക്ക് ഭയങ്കര റൂഡായിട്ടായിരിക്കും സംസാരിക്കുക. നേരെ വേദക്കേട് എന്ന് പറയും കേട്ടോ ഞങ്ങളുടെ അവിടെയൊക്കെ. എന്താ പറയാ, ഒരു എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇവളുടെ അടുത്ത് നിന്നൊരു ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ ആ ഉം ഉം എന്നൊക്കെയാണ് സംസാരിക്കുക. അത് ഹീൽ ആവാതെ അല്ലെങ്കിൽ ഇവളുടെ ഭാഗത്തുനിന്നൊരു സോറി പറയാതെ, അതല്ലെങ്കിൽ ആ ഒരു സാധനം സോർട്ട് ഔട്ട് ചെയ്യാതെ പിന്നെ നോർമലായിട്ട് സംസാരിക്കാൻ ഇവന് പറ്റില്ല.
അങ്ങനെയാണ് ആതിര പറഞ്ഞത്. അപ്പോൾ ആ ലാസ്റ്റ് വീക്കില്ലേ, ലാസ്റ്റ് വൺ വീക്ക് മാരേജിന്റെ ഇവൻ അങ്ങനെയായിരുന്നു. എന്ത് ചോദിക്കുമ്പോഴും ഒരു പ്രോപ്പർ ആയിട്ടുള്ള ആൻസർ ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കുമ്പോൾ കറക്റ്റ് വൺ വേർഡ് ആൻസർ ആണ്. രണ്ട് മൂന്ന് തവണ ഞാൻ കാണാൻ വേണ്ടി വിളിച്ചപ്പോഴും വന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് ഇവനെ അറിയുന്നത് കൊണ്ട് ഇവള് let it be, അത് സോർട്ട് ചെയ്തിട്ട് വരട്ടെ എന്നുള്ള രീതിയിൽ നിന്നു. അപ്പം നാളെ മാരേജ് ആണെങ്കിൽ, അതായത് സാറ്റർഡേ സാറ്റർഡേ ആണോ മൺ സൺഡേ ആണോ മൺഡേ ആണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ആ മാരേജിന്റെ തലേ ദിവസം ഇവൻ ഇവന്റെ ക്ലാസ്സിൽ തന്നെയുള്ള വേറൊരു പെൺകുട്ടിയായിട്ട് പോവാണ്. ഈ മാരേജ് കോൾ ഓഫ് ചെയ്ത് അവന്റെ ഫാമിലി ഗ്രൂപ്പിൽ ഒരു ലോങ് മെസ്സേജ് പോസ്റ്റ് ചെയ്തിട്ട് ഇവൻ ഇവന്റെ ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരുന്ന വേറൊരു കുട്ടിയായിട്ട് ഇവൻ ഇറങ്ങി പോവാണ്. ഇറങ്ങിപ്പോയിട്ട് പെട്ടെന്ന് തന്നെ രജിസ്റ്റർ മാരേജും കാര്യങ്ങളും ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവള് പറയുന്നത്, ഇത് ഈ ഒരു ന്യൂസ് എൻ്റെ അടുത്തേക്ക് എത്തിയ സമയത്ത് എല്ലാവരും എന്നോട് ചോദിക്കുന്നത് ഇത് ലവ് മാരേജ് തന്നെയാണോ, ലവ് മാരേജ് ആണെങ്കിൽ ഇപ്പൊ പാരലലി നടന്ന ഈ സ്റ്റോറിയുടെ എക്സ്പ്ലനേഷൻ എന്താണെന്നാണ് ചോദിക്കുന്നത്. ഇവളുടെ പാരൻസ് ആയിക്കോട്ടെ ഇവൾക്കായിക്കോട്ടെ ഒരാളോട് എന്താണ് പറയേണ്ടതെന്ന് മനസ്സിലാവണില്ല. അഖിലിന്റെ പാരൻസ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിതിൽ നിന്ന് മാറി നിൽക്കാതെ നേരെ ഈ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ അവരെ അവരുടെ വീട്ടിൽ നിന്ന് എല്ലാവരും, അതായത് ഈ അഖിലിന്റെ പാരൻസും ചേട്ടനും ചേട്ടന്റെ വൈഫും പിന്നെ അങ്ങനെ കുറച്ച് പേരൊക്കെ കൂടി ഇവരുടെ വീട്ടിൽ വന്നിട്ട് ഇവരുടെ അടുത്ത് സംസാരിക്കുകയാണ് ചെയ്തത്. ഭയങ്കര കുറച്ച് ഇതൊക്കെ പറഞ്ഞു, അങ്ങനത്തെ ഒരു കാര്യമാണ്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല മോളെ, മോൾക്ക് അവനെ മനസ്സിലാവാത്ത പോലെ തന്നെയാണ് ഞങ്ങൾക്കും. ഇത്രയും നാളും നോക്കി വളർത്തിയിട്ട് എനിക്ക് അവന്റെ മൈൻഡ് മനസ്സിലാവണില്ല, എന്തുകൊണ്ട് അവനിത് ചെയ്തതെന്ന് മനസ്സിലാവണില്ല. ചേട്ടനും പറയുന്നുണ്ട് ഞങ്ങൾ ഫ്രണ്ട്സിനെ പോലെയാണ്, നിന്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും അവന് ഭയങ്കര പ്രൗഡ് അല്ലെങ്കിൽ ഭയങ്കര നിന്നോട് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതുകൊണ്ട് തന്നെ മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞിട്ടാണ് മാപ്പ് ചോദിക്കേണ്ടതെന്ന് മനസ്സിലാവണില്ല. പക്ഷെ മോളെ ഒരു കാര്യം പറയാം, നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഒരാള് ഇപ്പൊ ഒരു ഡിസിഷൻ എടുത്ത് അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇറങ്ങിപ്പോയത് നന്നായി. മാരേജ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് നടന്നിട്ട് അവിടുന്ന് പിന്നെ ഒരു ചതിയിലേക്ക് പോകുന്നത്, ഇതുപോലെ നമുക്ക് ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കണമെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഇവരെ കുറേ സംസാരിച്ച് അന്ന് രാത്രി ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഇവരെ ഭക്ഷണം കഴിപ്പിച്ചിട്ട്, അതായത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിയുമ്പോൾ യൂഷ്വലി നമ്മൾ ആ ഒരു ഇനീഷ്യൽ ടൈം ഉണ്ടല്ലോ, കുറച്ച് സമയത്തേക്ക് നമ്മൾ വേറെ പലതിനെ പറ്റിയും ചിന്തിക്കും, ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, ആളുകൾ ഭയങ്കരമായിട്ട് കുത്തി കുത്തി സംസാരിക്കും, ഈ പെൺകുട്ടിയാണെങ്കിൽ വേറെ രീതിയിലേക്കൊക്കെ ചിന്തിക്കും, ക്വിറ്റ് ചെയ്താലോ എന്ന് വരെ ചിന്തിക്കും. പക്ഷെ അവർ ചെയ്തത് ഒരു ഇനീഷ്യൽ ഒരു വൈകുന്നേരം മുതൽ കുറേ സമയം ഈ വീട്ടുകാരുടെ കൂടെ ആതിരയുടെ കൂടെ സ്പെൻഡ് ചെയ്ത് ആതിരയുടെ പാരൻസിന്റെ കൂടെ സംസാരിച്ച് വന്നവരോട് മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്ത് കുറേ പേര് ഇവരോട് ചൂടാവുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷെ അവരത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്ത് സംസാരിച്ച് അവർ പോവുകയാണ് ചെയ്തത്. ആതിരയുടെ പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. ആതിര പറയുന്നത് ഇത് കഴിഞ്ഞിട്ട് ഇവന് ഇവളെ കോണ്ടാക്ട് ചെയ്തു എന്ന് സംസാരിച്ച സമയത്ത് ഇവൻ പറയാണ്, എനിക്ക് ഒരു വളരെ അടുത്ത സുഹൃത്ത് എന്ന് പറയുന്ന ഒരു സുഹൃത്തായിരുന്നു ഈ കുട്ടി. പക്ഷേ എനിക്ക് എപ്പോഴും അവളോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, നിന്നോടുള്ള പോലെ തന്നെ അവളോടും ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ ഒരു മാരേജിന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വീട്ടുകാർ ഇങ്ങനെ പെട്ടെന്ന് ഞാൻ എനിക്ക് എബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് അതിന് മുന്നേ മാരേജ് എന്നുള്ള കാര്യത്തിലേക്ക് സംസാരിച്ചപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റാണ്ടായി. ഞാൻ കുറേ ആലോചിച്ചു, നീ വേണോ അത് ഇവള് വേണോ എന്നൊക്കെ ആലോചിച്ച സമയത്ത് എനിക്ക് ഇവളാണ്, നീ അതെങ്ങനെയെങ്കിലും കരകയറും, ഇവളാണ് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്, ഇവള് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യും, അതുകൊണ്ട് ഞാൻ ഇവളെ ചൂസ് ചെയ്തു എന്ന്. അവളാ മെസ്സേജ് എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. ഞാൻ ആലോചിക്കാണ്, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ഞാൻ ഒരു ഓപ്ഷൻ ആയിരുന്നു, അതിൽ നിന്ന് ഞാൻ നിന്നെ മാറ്റിയിട്ട് ഇന്ന ആളെ ചൂസ് ചെയ്തു എന്ന് പറയുന്നത് കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥ. ആ കുട്ടി അതും ഓവർകം ചെയ്ത് വന്നു കേട്ടോ. ആതിരയുടെ റിയൽ പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്തത് അത് കഴിഞ്ഞിട്ടാണ്. ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നേരം പോലെ ഉറങ്ങാൻ പറ്റുന്നില്ല, ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ചില ആളുകളെ കാണുന്ന സമയത്ത് മൾട്ടിപ്പിൾ അങ്ങനെയൊക്കെ തോന്നുകയാണെന്ന്. അതായത് ജെനുവിൻ ആയിട്ടുള്ള ഫീലിങ്സ് പോലും ഫേക്ക് ആയിട്ടാണ് തോന്നുന്നത്. ജോബിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചെറിയൊരു ജോബൊക്കെ ഉണ്ട് ആ കുട്ടിക്ക്, ആ ആ ജോബ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ജോബ് റിസൈൻ ചെയ്തു. കാരണം ജോലി സ്ഥലത്തൊക്കെ ഇത് അറിഞ്ഞു എന്നാ പറയണേ. കാരണം ഈ തലേ ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻവിറ്റേഷൻ കാർഡും എല്ലാം കൊടുത്തിട്ടുണ്ടാവുമല്ലോ. സോ എല്ലാവരും അതിന്റെ ഫെർദർ സ്റ്റേറ്റസ് ചോദിക്കുമ്പോൾ ചെക്കൻ ഇങ്ങനെ പോയി എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ക്വസ്റ്റ്യൻസും ഫർദർ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആളുകളോട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നതൊക്കെ ബുദ്ധിമുട്ടായിട്ട് ജോബ് റിസൈൻ ചെയ്തു, വീട്ടിൽ തന്നെ കുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഇവളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ഇതേപോലെ കോളേജിൽ പഠിക്കുന്ന പഠിച്ചിരുന്ന വേറൊരു കുട്ടി, ഇവളുടെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട് എന്നാ പറഞ്ഞത്. ആ കുട്ടി ഇതേപോലെ ഇവളോട് നിരന്തരം സംസാരിച്ചു, ഡേ ആൻഡ് നൈറ്റ് സംസാരിച്ചിട്ട് ഇവൾ ഓക്കെ ആവാത്തത് കൊണ്ട് ഈ കുട്ടി ഈ കുട്ടിയുടെ കല്യാണം ആവുന്നതിന് ഒരു വൺ വീക്ക് മുന്നേ ഇവളേനെ കൂട്ടിയിട്ട് ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോവാണ്. നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നാൽ ശരിയാവില്ല, എൻ്റെ അടുത്തേക്ക് വായോ, അവിടെ ഇങ്ങനെ ഒരു ഫുൾ ടൈം എൻ്റെ കൂടെ നിൽക്ക്, അപ്പൊ എനിക്ക് നിന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അല്ലാതെ ഈ സമയത്ത് എനിക്ക് നിന്നെ എപ്പോഴും വിളിക്കാൻ പറ്റണമെന്നില്ല, നീ നിനക്ക് എന്നെ വേ വേണമെന്നുള്ളപ്പോൾ അവൈലബിൾ ആവാൻ പറ്റണമെന്നില്ല, ഇതാവുമ്പോൾ എപ്പോഴും ഒരു അറ്റ്ലീസ്റ്റ് വൺ വീക്കെങ്കിലും എൻ്റെ കൂടെ നീ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവളെന്താ ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളുടെ ഒരു കല്യാണം ആണല്ലോ, അപ്പൊ അവിടെ ഒത്തിരി റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ വരും, ഇപ്പം നിനക്ക് എന്നെ ശ്രദ്ധിക്കാന്നൊക്കെ ഒരു ബേർഡൻ ആവില്ലേ, ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളും ഇവളുടെ ഹസ്ബൻഡ് ആവാൻ പോകുന്ന ആളും ഇവളുടെ വീട്ടിൽ, ആതിരയുടെ വീട്ടിൽ ഒത്തിരി സംസാരിച്ചിട്ട് ആതിരേനെ ഇവർ കൂടെ കൊണ്ടുപോവാണ്. അങ്ങനെ ഇവള് പറയാണ്, എൻ്റെ ജീവിതത്തിൽ എന്നോട് ആരും ഇത്രയും കരുണ കാണിച്ചിട്ടില്ല ചേച്ചി. അവിടെ ചെന്നിട്ട് അവള്, ഞങ്ങൾ രണ്ടുപേരും അവളുടെ റൂമിലാണ് ഉറങ്ങുന്നത്, ഒന്നിച്ചാണ് ഉറങ്ങുന്നത്, എപ്പോഴും എവിടെ പോവാണെങ്കിലും അവൾ എന്നെയും കൊണ്ട് പോകും, കണ്ടിന്യൂസ് ആയിട്ട് എന്നോട് സംസാരിച്ചു, കുറേ സംസാരിച്ചു, ഞാൻ സംസാരിക്കുന്നതൊക്കെ അവളിങ്ങനെ കേട്ടോണ്ടിരുന്നു. ആ ചേട്ടൻ വിളിക്കുമ്പോൾ പോലും ചില സമയത്ത് ഇവള് പറഞ്ഞിട്ട് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ഇവളുടെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ് ഇങ്ങനെ സംസാരിക്കും. ആ ചേട്ടനും നല്ലൊരാളാണ് ചേച്ചി. സാധാരണ ഇങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ ഫോൺ എടുക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഫോൺ കട്ട് ചെയ്യുമ്പോഴൊക്കെ എത്ര പേർക്ക് അത് ഇഷ്ടപ്പെടണമെന്ന് അറിയില്ല, പക്ഷെ ആ ചേട്ടനും നല്ല ആളാണ് ചേച്ചി. ഞങ്ങൾ രണ്ടുപേരും കൂടി പുറത്ത് പോകുമ്പോൾ ആ ചേട്ടനും വരും, എന്നോട് സംസാരിക്കും, എനിക്കിപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് ഫുള്ള് കേട്ടിട്ട് എൻ്റെ അടുത്ത് ഇവള് പറഞ്ഞ കാര്യം, ചേച്ചി എൻ്റെ അടുത്ത് ഒന്നും പറയണ്ട, ചേച്ചി ഇത് മുഴുവൻ കേട്ടിട്ട് എനിക്കൊരു അഡ്വൈസ് ആയിട്ടോ അതല്ലെങ്കിൽ വേറൊന്നും ആയിട്ടോ ഒന്നും പറയണ്ട, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടാണോ ചേച്ചി അവൻ പോയത്, അല്ലെങ്കിൽ ചേച്ചി ആ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്ക് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് അടച്ചിട്ട ഒരു വാതിലല്ലാതെ എപ്പോഴും എനിക്ക് ഒരു ഹായ് എന്ന് പറയാനുള്ള ഒരു ബന്ധം ഞാനിതിൽ വെക്കണോ ചേച്ചി എന്നാണ് ആ കുട്ടി എന്നോട് ചോദിച്ചത്. കാരണം ഒരിക്കൽ എന്ന് പറഞ്ഞ പുസ്തകത്തിന്റെ റിവ്യൂവിൽ ഞാൻ പറയുന്നത് എന്നേക്കുമായിട്ട് അടച്ചിടുന്ന ഒരു വെളിച്ചക്കീറിന് പോലും കടന്നു വരാൻ വഴിയൊരുക്കാത്ത ഒരു വാതിലും അടഞ്ഞിട്ട് അത്രയും വാതിലൊരു ബന്ധങ്ങളിലും ഇല്ലാതിരിക്കട്ടെ, വല്ലപ്പോഴെങ്കിലും ഒരു ഹായ് പറയാനോ ചിരിക്കാനോ ഒരു ബന്ധം ബാക്കി വെച്ചിട്ടായിരിക്കണം ഏതൊരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങി പോരേണ്ടത് എന്നാണ് ഞാൻ ആ പുസ്തകത്തിന്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനിത് മുഴുവൻ കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഒരു ഒരു ഷോക്കായിരുന്നു കേട്ടോ. കാരണം ഞാനിങ്ങനെ അവള് പറയുന്നത് ഇങ്ങനെ ഇമാജിൻ ചെയ്ത് പോവായിരുന്നു, എങ്ങനെയാണെന്നാണ് ആലോചിക്കുന്നത്. ആ കുട്ടി, ഞാൻ അവന്റെ പാർട്ടിലേക്ക് കിടക്കുന്നതേ ഇല്ല, ഞാൻ ഈ ആതിരയുടെ ഭാഗമാണ് പറയുന്നത്. എങ്ങനെയായിരിക്കും ആ കുട്ടി അത് ഓവർകം ചെയ്തിട്ടുണ്ടാവുക, എങ്ങനെയായിരിക്കും അവരുടെ പാരന്റ്സ് അത് ഓവർകം ചെയ്തിട്ടുണ്ടാവുക അല്ലെ? മനുഷ്യരുടെ നന്മയിൽ എപ്പോഴും എനിക്ക് വിശ്വാസമുണ്ട്. മനുഷ്യർ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ എല്ലാവരും കുറ്റം പറയും അല്ലെങ്കിൽ മോശം കാര്യങ്ങൾ ഉണ്ടാവുമെങ്കിലും നമുക്കായിട്ട് കരുതി വെക്കുന്ന ഒരു രണ്ട് മൂന്ന് പേര് എപ്പോഴും നമ്മുടെ ചുറ്റും ഉണ്ടാവും. എനിക്ക് അങ്ങനെ എൻ്റെ രണ്ട് ഫ്രണ്ട്സാണ് കേട്ടോ, അൻസും ശ്രീ. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എനിക്ക് എപ്പോഴെങ്കിലും പോയി കരയാൻ പറ്റുന്ന രണ്ട് തോളുകളാണ് അവർ. അപ്പോൾ അവളോട് ഞാൻ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. Let it happen, let it hurt, let it heal, let it go through and let it go. അങ്ങനെയാണ് നമ്മൾ അത് കൂടെ കടന്നു പോകണം. പോയി പോയി അതിലെ എൻഡിലേക്ക് എത്തി അത് ഹീലായി നമ്മളത് കടന്ന് മറുകണ്ഠം ചാടുമ്പോഴാണ് നമുക്ക് ലൈഫിൽ എപ്പോഴും ആ ഒരു ലെസൺ അല്ലെങ്കിൽ നമ്മൾ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആവുക ചെയ്യുക. നമ്മളിങ്ങനെ കടന്നു വന്ന് കടന്നു വന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഒരു കാര്യം കിട്ടിക്കഴിയുമ്പോൾ, അതിപ്പോൾ ഇതാണ് ഇതാന്ന് മാത്രമല്ല കേട്ടോ, എന്ത് കാര്യമാണെങ്കിലും പെട്ടെന്ന് ഒരു കാര്യം സംഭവിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ അതിനാ ഒരു വാല്യൂ അല്ലെങ്കിൽ നമ്മൾ ലൈഫ് ലോങ് ഓർത്തിരിക്കണം എന്നൊന്നുമില്ല. ഇനിയിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും ലൈഫ് ലോങ് ഓർത്തിരിക്കണം എന്നില്ല, പക്ഷെ അതിൽ നിന്ന് സംഭവിച്ച ലെസൺസ് അല്ലെങ്കിൽ നമ്മളൊന്ന് സ്ട്രോങ് ആക്കാനും നമ്മളെ ഒന്ന് ഓക്കെ ആക്കാനും മുന്നോട്ടുള്ള എന്ത് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻസ് വരുമ്പോഴും നമ്മളൊന്ന് സ്ട്രോങ് ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യാനൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ നമ്മളെ സഹായിക്കും കേട്ടോ. പിന്നെ ഞാൻ അവളോട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഒരു മോശം സമയത്ത് നമ്മുടെ നമ്മുടെ കൂടെ നനയാൻ ഉണ്ടായിരുന്ന അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല, ഒന്ന് അല്ലെങ്കിൽ രണ്ട്. ആ ആളുകളെ നമ്മൾ ഒരിക്കലും മറക്കരുത് ലൈഫിൽ. അവർക്ക് ഡ്രൈ ആയിട്ട് നിൽക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിട്ട് പോലും അവർ നമ്മുടെ കൂടെ നിന്ന് നനഞ്ഞവരാണ്. അവർക്ക് അവരുടെ സ്വന്തം ഹാപ്പിനെസ് തേടി പോകാവുന്ന സമയമുണ്ടായിട്ടും നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തവരാണ്. അവരൊരിക്കലും നമ്മൾ മറക്കരുത് കേട്ടോ. മറക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ എന്നും ഓർത്തോണ്ടിരിക്കുക എന്നല്ല, പക്ഷെ ഒരു മോശം സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ നമ്മൾ ഇനിയിപ്പോൾ എന്തിന്റെ പേരിലാണെങ്കിലും തള്ളിക്കളയരുത്, തള്ളി പറയരുത്. ഇപ്പം ഇവളുടെ പ്രായത്തിൽ കുഞ്ഞു കുട്ടിയാണ്, ഇരുപത്തഞ്ച് വയസ്സായ ഒരു സംതിങ്ങേ ഉള്ളൂ. ആ അവളുടെ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ജനറേഷൻ ഉണ്ടല്ലോ, അവർക്ക് ഈ പറയുന്ന പോലെ കാര്യങ്ങളെ കുറച്ചും കൂടി മറ്റേ സൈഡിൽ നിന്ന് ചിന്തിച്ച് നമ്മുടെ കൂടെ തന്നെ ചേർത്ത് പിടിക്കാനുള്ള കഴിവൊക്കെ വളരെയധികം കുറവായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്.
പക്ഷെ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിട്ട് പോലും അത്രയും ബിസി ആയിട്ടുള്ള ആ കുട്ടിയുടെ ലൈഫിൽ അത്രയും ബിസി ആയിട്ടുള്ള സമയത്ത് പോലും ഇവളെന്നെ ചേർത്ത് പിടിച്ച് ഒന്ന് രണ്ടാഴ്ചയോളം കൂടെ നിർത്തി മെന്റലി ഒക്കെ ഓക്കെ ആക്കിയിട്ട് വിടുന്നുണ്ടെങ്കിൽ അത് അധികം ആർക്കും പറ്റുന്ന കാര്യമല്ല. വെരി ഫ്യൂ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമാണ് ഈ ലോകം മുഴുവൻ എടുക്കുമ്പോൾ. അവരെ നമുക്ക് മറക്കാണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞൊരു കാര്യമാണ്, അവൻ അഖിൽ അയച്ച മെസ്സേജിൽ ആ ഒരു ഓപ്ഷൻസിൽ നിന്ന് ഒരാളെ ചൂസ് ചെയ്തു എന്നുള്ളതില്ലേ, ആ സാധനം ലൈഫിൽ ഒരിക്കലും മറക്കരുത്. ഒരാളെ ലൈഫിൽ ഒരു ഓപ്ഷനായിട്ട് വെക്കാൻ പാടില്ല. എപ്പോഴും ഒരാളുടെ ഡിസിഷൻ ആവണം, ഒരാളുടെ പ്രയോറിറ്റി ആവണം. എനിക്ക് മൂന്നാല് സാധനങ്ങളുണ്ട്, അതിൽ നിന്നൊരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ഒരാളുടെ ജീവിതത്തിലും നിൽക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അങ്ങനെ കുറെ അധികം നേരം സംസാരിച്ചു. ആ സംസാരിച്ച സമയത്ത് ഞാനും ഈ പറയുന്ന പോലെ മെന്റലി ഡൗൺ ആയി. കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങൾ പിന്നെ സംസാരിച്ചപ്പോഴൊക്കെ ഒന്ന് ഓക്കെ ആയി, ഒന്ന് സെറ്റായിട്ടാണ് ഞാനും ആ കോൺവെർസേഷൻ അവസാനിപ്പിച്ചത്. എനിക്കറിയില്ല ആ കുട്ടി എക്സ്പെക്ട് ചെയ്ത രീതിയിൽ എനിക്ക് സംസാരിക്കാൻ പറ്റിയോ എന്നൊന്നും അറിയില്ല. ലോകത്ത് എവിടെയോ കിടക്കുന്ന ഒരു കുട്ടി നമ്മുടെ അടുത്തൊരു പത്ത് മിനിറ്റ് സംസാരിക്കാമോ എന്ന് വന്ന് ചോദിച്ച സമയത്ത് നമ്മുടെ സമയം കൊടുക്കുക എന്നുള്ളതാണ് വലിയ കാര്യം. ഈ പറയുന്ന പോലെ എപ്പോഴും സംഭവിക്കുന്ന കാര്യമല്ല, എപ്പോഴും നമുക്ക് നടക്കുന്ന കാര്യമല്ല. കാരണം നമുക്ക് നമ്മളുടേതായ ലൈഫുണ്ട്. എപ്പോഴും നമുക്കൊരു കേൾവിക്കാരായിട്ടിരിക്കാനൊന്നും സാധ്യമാകുന്ന കാര്യമൊന്നുമല്ല. നമുക്ക് പറയാമെന്ന് തന്നെ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് നല്ലൊരു കേൾവിക്കാരനാവുക, ആളുകളെ കേൾക്കുക എന്നൊക്കെ. പക്ഷെ അത് എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഇപ്പൊ സംഭവിച്ചപ്പോൾ അതിൽ ആ കുട്ടീനെ ഹാപ്പി ആക്കാൻ പറ്റിയതിൽ എനിക്കും സന്തോഷമുണ്ട്. അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം.